ഉമ്മ, അന്റെ യൂണിഫോം എടുത്തു ഇസ്തിരി ഇട്ടിനാ?
ആ മോനെ, അതാ ആടാ അയൺ ടേബിളിന്റെ മേലെ വെച്ചിട്ടുണ്ട്.
ഷൈന, എന്റെ ബനിയൻ കണ്ടിനാ?
അവിടെ ബെഡിലുണ്ട്, ഷർട്ടിന്റെ അടിയിലുണ്ടാവും.
ഷൈന, എന്റെ ഷൂ പോളിഷ് ചെയ്തിനാ?
ആ റഫീഖ, അതാ ആടെ ഡോറിന്റെ അടുത്ത് പുറത്ത് പോളിഷ് ചെയ്ത് വെച്ചിട്ട്. തലവേദന എടുക്കുന്നല്ലോ, പനി വരുന്ന പോലെ ഉണ്ട്.
ഉമ്മ, എന്റെ ടിഫിൻ ബോക്സ് എടുത്തു വെച്ചാ?
ആ ഇതാ മോനെ, എടുത്തു വെക്കുന്നുണ്ട്.
എന്റെ ടിഫിനോ ഷൈന?
ആ ഒരു മിനിറ്റ്, ഇതാ ഇപ്പൊ എടുക്കാം. ഉം.
ഉമ്മ, ഞാൻ പോയിനെ.
എന്നാ ശരി, ഞാൻ പോയിനെ.
റഫീഖ ഒരു മിനിറ്റ്. റഫീഖ, നിങ്ങൾ വൈകുന്നേരം വരുമ്പോൾ ഈ മരുന്നൊന്ന് വാങ്ങിക്കൊണ്ടുവരാം.
ഇതെന്താ?
നല്ല തലവേദന, മേലും കയ്യിലും വേദന എടുക്കുന്ന, പനി വരുന്ന പോലെ ഉണ്ട്.
ഓഫീസിലെ തിരക്ക് എനിക്ക് അറിയുന്നല്ലേ ഷൈന. ഞാൻ ചിലപ്പോൾ വരുമ്പോൾ രാത്രിയാവും. ഈ ഇർഫാൻ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഓൻ്റെ കൈമേൽ കൊടുത്തയച്ചിട്ട് മേടിക്കട്ടോ.
ഉമ്മ, ഞാൻ കളിക്കാൻ പോയിനെ.
മോനെ ഇർഫാനെ, നീ ഭക്ഷണം കഴിച്ചില്ലേ? മോൻ പോയിട്ട് ഈ മരുന്നൊന്ന് വാങ്ങിക്കൊണ്ട് തന്നെ ഉമ്മാക്ക്. ഉമ്മാക്ക് നല്ല പനിയുണ്ടടാ.
ഉമ്മ, എന്റെ ഫ്രണ്ട്സ് എല്ലാം താഴെ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഉമ്മ. ഞാൻ കളിച്ചിട്ട് വേഗം വന്നിട്ട് ഉമ്മാക്ക് മരുന്ന് കൊണ്ട് തരാം.
ഓ, എനിക്ക് പനിയാന്നല്ലേ? എനിക്കങ്ങനത്തെ പനി പകർന്ന എന്താവും സ്ഥിതി? ഹലോ ഷൈന, നീ ഇത് കേൾക്കുന്നുണ്ടാ?
ഉം. ഉം.
എനിക്ക് ഈ ആഴ്ച ഒരുപാട് ജോലിയുള്ള ഓഫീസിൽ പല മീറ്റിങ്ങിനും പങ്കെടുക്കാനുണ്ട്. എനിക്കങ്ങനത്തെ പനി വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഓഫീസിൽ പോകാൻ കഴിയില്ല. നീ ബെഡ് കിടന്നു കഴിഞ്ഞാൽ ശരിയാവില്ല കേട്ടോ.
എനിക്ക് മരുന്ന് കൊണ്ടുത്തരാൻ പറഞ്ഞിട്ട് നിങ്ങൾ കൊണ്ടു തന്നിട്ടില്ലല്ലോ റഫീഖ.
നീ ഇർഫാൻ അയച്ചിട്ടില്ലേ മരുന്നിന്?
ഓൻ വന്ന പാടെന്നെ കൂട്ടുകാരൊപ്പം കളിക്കാൻ പോയിനി, പിന്നെ വരുമ്പോഴത്തേക്ക് മരിവായിനി. നിങ്ങളിവിടെ കിടന്നോ, ഞാൻ താഴെ കിടന്നോളൂ. ആരോഗ്യമുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും പനി കൊണ്ട് തല പൊട്ടിപ്പൊളിഞ്ഞ് വേദനിക്കുമ്പോഴും ഒരു നിമിഷം പോലും വിശ്രമിക്കാതെ നിങ്ങളുണ്ടോ നിങ്ങൾ ഉടുത്തോ എന്ന് വേണ്ട നിങ്ങളുടെ സകല കാര്യവും നോക്കി രാപ്പകലില്ലാതെ ജോലി ചെയ്യുന്നവൾ ഒരുപക്ഷെ നിങ്ങളുടെ ഭാര്യയായിരിക്കാം, അല്ലെങ്കിൽ ഉമ്മയായിരിക്കാം. അവർക്കൊരു പ്രശ്നം വരുമ്പോൾ അത് ശ്രദ്ധിക്കാൻ പോലും സമയമില്ലാതെ നിങ്ങൾ ഇന്നിൻ്റെ വലിയ തിരക്കിലായേക്കാം. ഈ തിരക്കൊക്കെ അവസാനിക്കുന്ന ഒരു കാലം വരും. ഇന്ന് ചേർത്ത് നിർത്താതെ നിങ്ങൾക്ക് അന്ന് ചേർത്ത് നിർത്താൻ ആരും തന്നെ ഉണ്ടായില്ലെന്ന് വരും. കാലം ഒന്നിനും കണക്ക് ചോദിക്കാതെ വെറുതെ വിടില്ല.